നമസ്കാരം. സംസ്ഥാന സർക്കാരിലുള്ള വിശ്വാസം കേരളത്തിലെ പൊതുജനങ്ങൾക്ക് പണ്ടേ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞിരിക്കുന്നു. എന്താണോ പറയുന്നത് അതിൻ്റെ നേർ വിപരീതം പ്രവർത്തിക്കുന്നവരാണ് സർക്കാരും സി പി എമ്മുമെന്ന് കേരളത്തിലെ സാധാരണക്കാർ പോലും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വയനാട് ദുരന്തമുണ്ടായതിനു ശേഷം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന സംഭാവനകളുടെ കുറവ്. മുമ്പ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന പണം വകമാറ്റി ചെലവഴിച്ചു എന്നുള്ളൊരു ഹർജി ലോകായുക്തയിലുണ്ടെന്നും അത് പിണറായി വിജയന് തിരിച്ചടിയാകുമെന്ന് കണ്ട് ലോകായുക്തക്കെതിരെ ഒരു ബില്ല് കൊണ്ടുവന്നു എന്നുമൊക്കെയുള്ള കാര്യം കേരളത്തിലെ സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങൾ വരെ മനസ്സിലാക്കിയിരിക്കുന്നു. തീർത്തും വലിയ വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത ആൾക്കാർ പോലും ഇത്തരത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത് കൊണ്ടാണ് ഇത്തവണ അവരൊക്കെ ഈ വയനാട് ദുരന്തമുണ്ടായപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാത്തത്. ഇത് വെറുതെ പറയുന്നതല്ല, ഔദ്യോഗികമായി തന്നെ വന്ന വിശദീകരണം ഇരുന്നൂറ് കോടിയോ അതിനടുത്തുള്ള എന്തോ ഒരു തുകയാണ് വന്നതെന്നാണ്. ഈ ഉത്സവപ്പറമ്പിലൊക്കെ കട്ടയും പണവും കളിക്കുന്നവർ വെയ്രാജ ബൈ ഒന്ന് വെച്ചാൽ രണ്ട് കിട്ടും, രണ്ട് വെച്ചാൽ നാല് കിട്ടും, നാല് വെച്ചാൽ എട്ട് കിട്ടും എന്നൊക്കെ പറയുന്നത് പോലെയാണ് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ ആകർഷിക്കാൻ വേണ്ടി ചെയ്യുന്ന തന്ത്രങ്ങൾ. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്ത ഒരു വീഡിയോ കാണാനിടയായി. അതിൽ അദ്ദേഹം പതിവ് പോലെ ആരോ എഴുതി കൊടുത്ത ഒരു പേപ്പറിൽ എഴുതി കൊടുത്തത് ഒരു ഉളുപ്പുമില്ലാതെ വായിക്കുകയാണ്. ഒരു മുഖ്യമന്ത്രിക്ക് സംസ്ഥാനത്തിൻ്റെ കാര്യങ്ങളെ, അതായത് ഏറ്റവും പ്രാധാന്യമുള്ളൊരു കാര്യമാണ് വയനാട് ദുരന്തവും അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളുമൊക്കെ. പക്ഷേ ആ ഒരു വിഷയം പോലും ഉൾക്കൊള്ളാനോ മനസ്സിലാക്കാനോ കഴിയാത്ത തരത്തിലുള്ള ഒരു മാനസികാവസ്ഥയിലാണ് മുഖ്യമന്ത്രി. അതുകൊണ്ടാണല്ലോ ഏതൊരു വിഷയവും ഇപ്പോൾ അദ്ദേഹത്തിന് എഴുതി കൊടുത്താണ് ആരോ ആരോ എഴുതി സഹായികൾ എഴുതി കൊടുത്തിട്ടാണ് അദ്ദേഹം അത് വന്ന് വായിക്കുന്നത്. ഇതിനേക്കാൾ ഭേദം അതൊരു പത്രക്കുറിപ്പായി ഇറക്കിയാൽ മതിയല്ലോ. അല്ലെങ്കിൽ ഉച്ചാരണ ശുദ്ധിയുള്ള ആരെങ്കിലും വന്നിട്ട് ഈ ഒരു കാര്യം ഇത് മുഖ്യമന്ത്രിക്ക് പറയാനുള്ളതാണ്, അദ്ദേഹത്തിൻ്റെ പ്രതിനിധിയായി ഞാനിതാ വന്ന് പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഉച്ചാരണ ശുദ്ധിയുള്ള ആർക്കെങ്കിലും വന്ന് പറയാമല്ലോ. കാരണം മുഖ്യ മുഖ്യമന്ത്രി പിണറായി വിജയനെ സ്ക്രീനിൽ കാണുമ്പോൾ തന്നെ ആൾക്കാർ പറയുന്നതൊക്കെ സാധാരണക്കാർക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് ഇതുപോലൊരു വീഡിയോയിൽ കൂടി വന്ന് പറഞ്ഞ വാചകങ്ങൾ ഇങ്ങനെയാണ്. അതായത്, വയനാട് ദുരിതബാധിതർക്ക് സഹായവുമായി ധാരാളം കുട്ടികൾ മുന്നോട്ട് വരുന്നുണ്ട്. പിറന്നാൾ ദിവസം വസ്ത്രം വാങ്ങാൻ, സൈക്കിൾ വാങ്ങാൻ, ചെറിയ ആഭരണങ്ങൾ വാങ്ങാൻ സ്വരൂപിച്ച തുകകൾ, സമ്മാനമായി ലഭിച്ച തുകകൾ, പിന്നെ കൊടുക്കയിലെ സമ്പാദ്യം, ഇതെല്ലാം ദുരിതബാധിതർക്കായി അവർ കൈമാറുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത്തരത്തിൽ, അതായത് മുമ്പ് കോഴി കോഴിയെ വിറ്റും കോഴിമുട്ട വിറ്റും ആടിനെ വിറ്റും ബീഡി തീർത്തുമൊക്കെ കിട്ടിയ പണം, കുടുക്ക തല്ലി പൊട്ടിച്ചുമൊക്കെ കിട്ടിയ പണമാണ് ഈ ഈ പറഞ്ഞതുപോലെ പ്രളയകാലത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തത്. ഇപ്പോഴും പിണറായി വിജയൻ, മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ പറയുന്നത് സൈക്കിൾ വാങ്ങാൻ, വസ്ത്രം വാങ്ങാൻ, പിന്നെ ചെറിയ ആഭരണങ്ങൾ വാങ്ങാനൊക്കെ സ്വരൂപിച്ച തുകകൾ കൊടുത്തു എന്നാണ്. അതായത് മുമ്പും സൈക്കിൾ വാങ്ങാനായി കുടുക്കയിൽ സമ്പാദ്യമായി ഇട്ടുവെച്ച പണം കൊടുത്തു എന്നാണ് പറഞ്ഞത്. ഈ പിള്ളേരെല്ലാം ഇത്തരത്തിൽ, കാരണം നമുക്കൊക്കെ അറിയാം, ഞാൻ ഉൾപ്പെടെയുള്ളവർ കുട്ടിക്കാലത്തൊക്കെ സൈക്കിൾ വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കുടുക്കയിലൊന്നും പണം ഇട്ട് വയ്ക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ കുട്ടികൾക്ക് സൈക്കിൾ വേണമെന്ന് പറയുമ്പോൾ ആ കുട്ടിക്ക് സൈക്കിൾ അവനൊരു ആഗ്രഹം തോന്നുമ്പോൾ അത് എന്തെങ്കിലും അവന് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഈ ഒരു ഒരു കുടുക്കയിൽ ഈ ചില്ലറ നാണയങ്ങളോ അല്ലെങ്കിൽ ചെറിയ നോട്ടുകളോ ഒക്കെ ഇട്ട് വെച്ചാൽ ഏതൊരു കാലത്താണ് ഇന്നൊരു സൈക്കിൾ വാങ്ങണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു ആറായിരം ഏഴായിരം രൂപയെങ്കിലും ആവില്ലേ? അപ്പോൾ ഈ ഒരു ആറായിരം ഏഴായിരം രൂപ ഈ കുടുക്കയിൽ സമാഹരിക്കണമെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷങ്ങളെടുക്കും. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് എന്നിട്ടും പറയുന്നത് സൈക്കിൾ വാങ്ങാൻ സ്വരൂപിച്ച പണമാണ്, പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തു എന്നാണ് പിണറായി വിജയൻ വന്നിരുന്ന് പറയുന്നത്. അപ്പം മുമ്പും പൈസ കൊടുത്തു, സൈക്കിൾ വാങ്ങാനായി സ്വരൂപിച്ച പണം കൊടുത്തു, ഇപ്പോഴും കൊടുത്തു. ഇതിനു വേണ്ടിയുള്ള സൈക്കിൾ വാങ്ങാനൊക്കെ നമ്മുടെ കേരളത്തിലെ കുട്ടികളൊക്കെ കുടുക്കയിൽ പണം ശേഖരിക്കുകയാണോ എന്നൊന്നും എനിക്കറിയില്ല. ഇനി അദ്ദേഹം പറഞ്ഞതിൻ്റെ ബാക്കി, മലപ്പുറം പെരിന്തൽമണ്ണയിലെ പത്ത് വയസ്സുള്ള സിയ സെഹ്റ രക്ഷിതാക്കളായ മുഹമ്മദ് നിസാർ, ജസീല എന്നിവർക്കൊപ്പമെത്തി തൻ്റെ സ്വർണ്ണ പാദ പാദസരം ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. ഈ കുട്ടി ഏ ഈ കുട്ടി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന കുട്ടിയാണ്. ഇവിടെ ആർ സി സിയിലാണ് കുട്ടിയുടെ ചികിത്സയ്ക്ക് ആവശ്യമായ മരുന്നുകൾ ലഭിക്കുന്നത്. കോവിഡ് ലോക്ക്ഡൗൺ കാലത്ത് മരുന്ന് ലഭിക്കാത്ത സാഹചര്യമുണ്ടായി. തുടർന്ന് ഇവിടെ ബന്ധപ്പെടുകയും വേഗത്തിൽ തന്നെ ആ മരുന്ന് ആ ഘട്ടത്തിൽ ലഭ്യമാക്കാനും കഴിഞ്ഞു. അത് കുട്ടിയെയും കൊണ്ടുവന്ന രക്ഷിതാക്കൾ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ഇതാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഗുരുതരമായ അർബുദ രോഗത്തിന് അടിമയായ ഒരു പെൺകുട്ടി അവളുടെ സ്വർണ്ണ പാദസരം, പത്ത് വയസ്സുള്ള ഒരു കുട്ടി, നോക്കൂ, പത്ത് വയസ്സുള്ള ഒരു കുട്ടി, ഈ പത്ത് വയസ്സുള്ള ഒരു കുട്ടി ഒരു സ്വർണ്ണ പാദസരം, ആ കുട്ടിക്ക് വയനാടിൻ്റെ ദുരന്തത്തിൻ്റെ ഒരു തീവ്രതയോ അതിൻ്റെ ഗുരുതരാവസ്ഥയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ചോ ഒന്നും ഈ കുട്ടിക്ക് അറിയാത്തൊരു പ്രായമാണ്. ഒരു അഞ്ച് വയസ്സ് അല്ലെങ്കിൽ നാല്, ഒരു അഞ്ചാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലോ പഠിക്കുന്ന ഒരു കുട്ടിയായിരിക്കാം. ആ കുട്ടി ഇത്തരത്തിൽ പാദസരം, സ്വർണ്ണ പാദസരം കൊടുത്തു എന്നാണ് പിണറായി വിജയൻ പറയുന്നത്. തൽക്കാലം നമുക്കത് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം, അതൊക്കെ കേൾക്കുന്ന നിങ്ങളുടെ ഒരു മനസ്ഥിതി പോലെ ഇരിക്കും. മലപ്പുറം ജില്ലയിലെ Vettam A H M L P school വിദ്യാർത്ഥികളുടെ സംഭാവന അവിടുത്തെ വിദ്യാർത്ഥികൾ കാരുണ്യ കുടുക്കയിലൂടെ സമാഹരിച്ച മുക്കാൽ ലക്ഷം രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. അതായത് അവിടെ ഒരു കാരുണ്യ കുടുക്ക എന്ന് പറയുന്നൊരു പദ്ധതിയുണ്ട്. ഈ പദ്ധതിയിലൂടെ ഈ കുടുക്കയിൽ കുട്ടികൾക്കുള്ള കുട്ടികൾക്ക് ഈ കുടുക്കയിൽ പണം നിക്ഷേപിക്കാം. അങ്ങനെ അവർ സ്വരൂപിച്ച മുക്കാൽ ലക്ഷത്തോളം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കൊടുത്തു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ കോവിഡ് കാലത്തും ഈ ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ സംഭാവന ചെയ്തിരുന്നു എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഈ വീഡിയോ പുറത്തിറങ്ങിയ അന്ന് വരെ, അതായത് എനിക്ക് തോന്നുന്നു കഷ്ടിച്ച് ഒരാഴ്ച, ഈ ഒരാഴ്ച മുമ്പ് വരെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ഇരുപത് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ ലഭിച്ചു എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. നോക്കൂ, ഇതേ സമയത്ത് കോവിഡ് കാലത്ത് പോലും ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ ലഭിച്ചു എന്നുള്ളതാണ് ഇതിൽ ഇതിൻ്റെ മറ്റൊരു വസ്തുത. അതായത് സാധാരണക്കാരായ ജനങ്ങൾക്ക് പോലും, ഈ വ്യവസായികൾക്ക്, അതായത് എം എ യൂസഫ് അലിക്കും രവി പിള്ളയ്ക്കും കല്യാണരാമനുമൊക്കെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുക്കാതിരിക്കാൻ നിർവാഹമില്ല. കാരണം അവരൊക്കെ ഇവിടെ ഒരു വലിയ വലിയ പ്രസ്ഥാനങ്ങൾ നടത്തുന്നവരാണ്. അവർക്ക് സർക്കാരിനെയോ ഭരണകൂടത്തെയോ പിണറായി വിജയനെയോ, പ്രത്യേകിച്ച് ഈ ഒരു പിണറായി വിജയനെയൊന്നും പിണക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. നാളെ ഒരു സഖാക്കൾ ചെന്നിട്ട് ഈ ഒരു ലുലുവിൻ്റെ മുമ്പിലോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവിക്കില്ല എങ്കിലും കല്യാണിൻ്റെ മുമ്പിലോ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ഒരു സ്ഥാപനത്തിൻ്റെ മുന്നിലോ ഒരു കൊടി കുത്തുന്ന ഒരു ബുദ്ധിമുട്ട് മാത്രമേ സഖാക്കൾക്കുള്ളൂ. പിന്നെ അവരിവിടെ നിന്ന് കെട്ടിപ്പൂട്ടി ഓടേണ്ട ഒരവസ്ഥയെത്തും. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇവരൊക്കെ സംഭാവന ചെയ്തത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പാർട്ടിയുടെ വേണ്ടപ്പെട്ടവർക്കായി പണം ചെലവഴിച്ചു എന്നുള്ള കാര്യം ഇനിയെങ്കിലും കേരളത്തിലെ പൊതുജനങ്ങളുടെ മുന്നിൽ പിണറായി വിജയൻ ഏറ്റുപറയാത്തിടത്തോളം കാലം അദ്ദേഹം വീണ്ടും അപഹാസ്യനായി തന്നെ തുടരും. അതുമാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി അതിനി പിണറായി വിജയൻ മാറി മറ്റൊരു മുഖ്യമന്ത്രി വന്നാൽ പോലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ചുള്ള ഒരു സംശയം കേരളത്തിലെ പൊതുജനങ്ങളുടെ മനസ്സിൽ എന്നുമുണ്ടാകും.